രണ്ട് കോഴിക്ക് മൂന്ന് ടീസ്പൂൺ, ആദ്യം മൂന്ന് ടീസ്പൂൺ നാല് ടീസ്പൂൺ അത് മുളക് പൊടി.
നാല് ടീസ്പൂൺ മുളക് പൊടി.
പിന്നെ
ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അതുകൊണ്ട് കുറച്ച് രണ്ടു
ഒരു എരിവ് കൂടുതലാണെങ്കിൽ കൂടുതൽ കൂടുതൽ ചേർക്കാം.
കുറച്ച് ചേർക്കാം. നമ്മളിപ്പോൾ തൽക്കാലം രണ്ട് ടീസ്പൂണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ചെറിയ സ്പൂണാണ്.
പിന്നെ മഞ്ഞൾപ്പൊടി നിങ്ങളുടെ പാകത്തിന്.
മഞ്ഞൾപ്പൊടി പാകത്തിന്. അത് നിങ്ങളുടെ ചിക്കൻ എത്രയാണോ അതനുസരിച്ച് ഇടുക.
അതിന് ശേഷം ഇടേണ്ടത് ഗരം ഗരം മസാലയാണ്.
ഗരം മസാലയാണിത്.
കുറച്ച് ഒരു സ്പൂൺ ഗരം മസാല.
ഒരു സ്പൂൺ ഗരം മസാല.
ജീരകപ്പൊടി കൂടുതൽ കൂടിയാൽ ടേസ്റ്റ് കൂടും.
ടേസ്റ്റ് കൂടുമെന്നാണ് ഇതിൻ്റെ ഉണ്ടാക്കുന്ന വ്യക്തി പറയുന്നത്.
ഇതിൻ്റെ ഏറ്റവും വലിയ സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ ഈ സാധനമാണ് ഗരം ജീരകപ്പൊടി.
സോ ഈ സാധനമാണ് പോലെ
ജീരകപ്പൊടി എന്ന സാധനമാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ചിക്കൻ ചിക്കൻ മസാല ചിക്കൻ മസാലേൻ്റെ ചിക്കൻ്റെ മസാല മസാല നിങ്ങൾ കുറച്ച് കൂടുതലിട്ടാലും പ്രശ്നമില്ല.
ചിക്കൻ മസാലയാണിത്. പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, നമുക്കിപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കോഴിക്ക് വേണ്ടിയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓക്കെ, ഇതാക്കുമ്പോൾ ഓക്കെ,
ഓക്കെ, അതിനുശേഷം ഒരു പുളിനാരങ്ങ പുളിനാരങ്ങ എടുത്തുക.
അപ്പോൾ നാരങ്ങല്ല,
അത് പുഷ് ചെയ്ത് ഉപ്പ് പാകത്തിന് ഉപ്പ് പാകത്തിന്.
ലേശം ഉപ്പിടുക. ഓക്കെ,
അതിനുശേഷം ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം മൊത്തം ഇത് മിക്സിങ് ചെയ്യാം. നല്ല മിക്സ് ആകുമ്പോൾ എല്ലാം ടേസ്റ്റ് പിടിച്ചിട്ടുണ്ടാകും. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എല്ലാ സാധനവും മിക്സ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്യാൻ കുറച്ച് കണ്ടു പുഷ് ചെയ്ത് നോക്കുക.
നാരങ്ങയാണ് പിയുന്നത്.
ചില ആൾക്കാർ കളർ കളർ കൂട്ടും. നമ്മളിതിനിപ്പോൾ ചിലപ്പം കളർ കൂട്ടുന്നുണ്ട്. ചില ആൾക്കാർ കളർ ഉപയോഗിക്കാത്ത ആൾക്കാരുണ്ടാവും. അവർക്ക് മസാല കളർ ചോറ് കോഴിക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ കളർ കൂടുതൽ കൂടുതൽ കൂട്ടാം.
ഇത് ഇഞ്ചിപ്പൂണ്ട്, ഇത് വെളുത്തുള്ളിപ്പൂണ്ട്, ഇത് മുളക് പൂണ്ട്.
ആ അത്യാവശ്യത്തിന് മുളക് മുളക്
ഇതിന് കുരു കളയേണ്ട പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് ഒരു കൈ പോലടിക്കുന്നതാണ് ശാസ്ത്രം പറയുന്നത്. അത്യാവശ്യം നാരങ്ങ പിഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ പുറത്തേക്ക് ചാടുക.
വീണ്ടും ഇത് നല്ല ഒരു സ്പൂൺ എടുത്ത് മിക്സ് ചെയ്ത ശേഷം അതെല്ലാം പിടിക്കാൻ വേണ്ടി മാത്രമാണ്.
നെക്സ്റ്റ് ശേഷം ഇത് കളർ ചെയ്ത് കളർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ കുറച്ച് കളർ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ച് കളർ. ചില കോഴിക്ക് കൂടിപ്പോയോ ഇല്ല, അത് ചില ആൾക്കാർക്ക് നല്ല നല്ല കളർ വരും.
കളർ
അതിനുശേഷം നമ്മൾ തേച്ച് തേച്ച് ചെയ്ത് വെച്ച ഇത് അതിനുശേഷം ആയിട്ടില്ല ലാസ്റ്റ്.
ഇതൊക്കെ ഓയിൽ,
അതിനുശേഷം നമ്മൾ വെച്ചാൽ ആദ്യമായി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയാണ് ആദ്യം ഉപയോഗിക്കുന്നത്.
ഇഞ്ചിപ്പൂണ്ട്, വെളുത്തുള്ളി, പച്ചമുളക് പൂണ്ട്, ഇഞ്ചി.
അതിനുശേഷം പച്ചമുളക്, അതിനുശേഷം നമ്മൾ ഇഞ്ചി, മൂന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം ഷംസ് ഓയിൽ, അതായത് നമ്മൾ സൗദി അറേബ്യയിൽ പറയുകയാണെങ്കിൽ ഫ്ലവർ, അതിന് നമ്മൾ ഷംസ് ഓയിൽ
ഷംസോയില ഷംസ് അങ്ങനെ ഫ്ലവർ ഓയിൽ നല്ലോണം മിക്സ് ചെയ്യുക.
നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്.
വേറെ കേട്ടോ,
കുറച്ച് കുറച്ച്, അതായത് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് മസാല കിട്ടാൻ വേണ്ടിയിട്ട്. അത് അതല്ല വെളിച്ചെണ്ണ പോരുന്നില്ല, കോഴി വന്ന് കുറച്ച് കുറച്ച് കുറച്ച്, അതായത് ആവശ്യത്തിന് കുറച്ചുകൂടി മതി മതി.
അത്യാവശ്യം ഓയിൽ.
അതായത് നമ്മുടെ മസാല നല്ലോണം എല്ലാം പേസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുക. അപ്പോൾ ഇത് ഒരു വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇത് ശുദ്ധമായ പിന്നെ ചക്കി ആട്ടിയ വെളിച്ചെണ്ണയാണ്.
ആ അപ്പോൾ നല്ല പേസ്റ്റ് മോഡൽ നമ്മൾ മസാല ആയിട്ടുണ്ട്. നല്ല നല്ല പേസ്റ്റ് മോഡൽ മസാല ആയിട്ടുണ്ട്. നമ്മൾ കളർ പോരുന്നില്ലെങ്കിൽ കളർ കൂട്ടാം, അല്ലെങ്കിൽ മുളക് കാശ്മീരി മുളക് കൂട്ടാം. അപ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇത്ര കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് കൂടുതൽ സ്പൈസി ആക്കുന്നില്ല.
ഓക്കെ ഓക്കെ
ഓക്കെ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയ മസാല. മസാല ഇത് കുറച്ച് പേസ്റ്റ് കൂടുതൽ ആയിട്ടുള്ളത്. നമ്മൾ ഉണ്ടാക്കുന്ന വെച്ചാൽ നല്ല കട്ട ആവേണ്ട സാധനമാണ്. ഇതിൽ ഇഞ്ചിൻ്റെയും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിൻ്റെയും നീര് നീരിറങ്ങിയത് കൊണ്ടാണ്.
പിന്നെ പ്രത്യേകം ശ്രദ്ധയ്ക്ക് ഇവിടെ നാല് കക്കൂസ് ഉണ്ടായതുകൊണ്ട് പേടിക്കണ്ട, പോരാത്തതിന് മേലെ നാല് കക്കൂസ് ഉണ്ട്.
ആ കോഴി
അങ്ങനെ ഇത് മൊത്തം മേ എന്താ കുഴച്ച് വെച്ചിരിക്കുകയാണ്. എത്ര പീസിനും പൈക്കാം?
രണ്ട് കോഴി, ഫുൾ കോഴി.
രണ്ട് കോഴിയാണിത്, ഫുൾ കോഴി. ഇത് ഇതിപ്പോൾ നമ്മൾ മിക്സ് ആക്കിയിട്ട് കുഴച്ച് വെച്ചല്ലേ, അത് കുറച്ച് കളർ കുറവാണ്, അതുകൊണ്ട് കുറച്ച് കളർ കൂട്ടിയിട്ട് പിന്നെ മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നല്ലേ. അതിലേക്ക് ഇതിലെ കുഴക്കണം.
ഇതിൻ്റെ ക്രിസ്പി ഇതിൻ്റെ ക്രിസ്പി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ്.
ക്രിസ്പി കുറച്ച് പറയും
കുറച്ച് നമ്മൾ കുട്ടികൾ കൂടുതൽ സംസാരിക്കും.
സാർ. ആ
ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രമേ തുറക്കും.
ആറ് മണിക്കൂർ ശേഷം ഇത് നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ. അതുപോലെ ദമ്മിട്ടേക്കണം അല്ലേ, മസാല നന്നാക്കി പിടിക്കണം.
ദമ്മിട്ട് മസാല എല്ലാം പിടിക്കും. ഓക്കെ.
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ അമർത്തി വെക്കുക. Okay, good bye.